അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹ്റത്തുൽ ബയാൻ വാട്സാപ്പ് ഗ്രൂപ്പിൽ വന്ന ഒരു ചോദ്യം ഉണ്ട്. അതിൻ്റെ മറുപടി പറയുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ ചാനലിൽ വന്നിട്ടുള്ളത്. ഈ ചാനലിൽ വരുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാവർക്കും വളരെ ഉപകാരമുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും ആയിരിക്കും. നമ്മുടെ നിത്യജീവിതത്തിൽ അനുഭവിക്കുന്ന പല കാര്യങ്ങളെ സംബന്ധിച്ചും ഇതിലെ ചോദ്യങ്ങളും മറുപടികളും ആധികാരികമായി രേഖകളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ ഒരു ചോദ്യം നമുക്ക് കേട്ടു നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, ഒരു ചോദ്യം. നമ്മൾ ഈ കുട്ടികള്
ഉം.
പിന്നെ കുട്ടിക്ക് നാല് വയസ്സായിക്കണ്, പക്ഷെ കുട്ടി ഇപ്പോഴും സംസാരിക്കുന്നില്ല. സംസാരം കൊണ്ട് കയറാൻ ലെവലല്ല. കുട്ടി സാധാരണ ഒരു കുട്ടികളൊരു ഒന്നര രണ്ട് വയസ്സൊക്കെ ആകുമ്പോഴത്തേന് കുട്ടികളിങ്ങനെ സംസാരിക്കാൻ തുടങ്ങണം. ഇത് നാല് വയസ്സായിട്ടും കുട്ടി സംസാരം ഒരു ലെവൽ പോരാ, ഒന്ന് സംസാരിക്കാൻ കഴിയുന്നു. ഇതിന് ഖുർആനികപരമായിട്ട് വലിയ ചികിത്സയുണ്ടോ ഉസ്താദെ?
അതാണ് ചോദ്യം. സംസാരിക്കേണ്ട പ്രായമായിട്ടും കുട്ടി സംസാരിക്കുന്നില്ല. ഇതിന് ഖുർആനികമായി വല്ല ചികിത്സയും ഉണ്ടോ എന്നാണ് ചോദ്യം. ഇതിനെ അദ്ദുർറുൻ നളീം എന്ന് പറയുന്ന കിതാബിൽ, ആ കിതാബ് ഫി തിബിൻ നബി ദുർറുൻ നളീം ഫി തിബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് കിതാബിന്റെ പേര്. Abdul Malik bin Husain bin Abdul Malikul Andalusi എന്നവരാണ് കിതാബിന്റെ രചയിതാവ്, മുസന്നിഫ്. ഹിജ്റ എണ്ണൂറിൽ വഫാത്തായ മഹാനാണ്. ആ കിതാബിൽ പറയുന്നു, കുട്ടികളുടെ സംസാരം നന്നാകുന്നതിന് വേണ്ടി, സംസാരിക്കാൻ കഴിവില്ലാത്ത കുട്ടികൾ വളരെയധികം നമുക്ക് കാണാൻ സാധിക്കും.
വയസ്സ് മൂന്നും നാലും രണ്ടും അതിലധികവും പ്രായമായിട്ടും വേണ്ടതുപോലെ സംസാരിക്കാൻ കഴിയുന്നില്ല. എന്തെങ്കിലും ചില കാര്യങ്ങൾ മാത്രം പറയാനേ കഴിയുന്നുള്ളൂ. എന്നാൽ ഇത് പല രീതിയിലുണ്ടാവാം. ഒന്ന്, ചെവി കേൾക്കുന്നില്ലെങ്കിൽ കേൾവിയിലുള്ള പ്രശ്നം. മറ്റൊന്ന്, ആളുകളുടെ സംസാരങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവിൻ്റെ ബുദ്ധിപരമായ കുറവ്. മറ്റൊന്ന്, കുട്ടിയുടെ പ്രകൃതിയിൽ തന്നെ നാവ് സംബന്ധമായിട്ടും മറ്റുമുള്ള അസുഖങ്ങൾ. എന്നാൽ ഈ രോഗങ്ങൾക്കൊക്കെ തന്നെ ശമനമുണ്ടാക്കാൻ കഴിയുന്ന ഒന്നാണ് പരിശുദ്ധമായ ഖുർആൻ ശരീഫ്. പരിശുദ്ധ ഖുർആനിൽ പ്രധാനപ്പെട്ട ചില ആയത്തുകളുണ്ട്. ഉദാഹരണത്തിന് ഈ കിതാബിൽ പറയുന്നു, ഒരു പാത്രത്തിൽ, ചില്ലിന്റെ പൊട്ടുന്ന ഒരു പാത്രത്തിൽ പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ള ഫാത്തിഹ സൂറത്ത്, ആയത്തുൽ കുർസി, അത് രണ്ടും എഴുതുക. ഇതിന്റെ മുമ്പ് എഴുതേണ്ട കാര്യങ്ങളൊക്കെ എഴുതണം. അതിനുശേഷം റബ്ബിശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വജഅൽ ലി വസീറൻ മിൻ അഹ്ലി ഹാറൂന അഖി ഉഷ്ദുദ് ബിഹി അസ്രി വഅശ്രിക്ഹു ഫീ അംരി കൈ നുസബ്ബിഹക കസീറൻ വനദ്കുറുക കസീറ ഇന്നക കുന്ത ബിനാ ബസീറ ഖാല ഖദ് ഊതീത സുഅലക യാ മൂസ. ഇത് എഴുതുക. ഇത് പ്ലേറ്റിൽ എഴുതിയതിനു ശേഷം അതിനെ കുടിപ്പിക്കുക, കലക്കി വെള്ളം കൊണ്ട്. മുമ്പത്തെ ഒരു ക്ലിപ്പിൽ ഞാൻ പറഞ്ഞപ്പോൾ അവിടെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് അതിനെ എഴുതേണ്ടത് എന്ന്. അത് നമ്മുടെ അറബി മഷി കൊണ്ട് എഴുതിയാൽ മതി. പക്ഷെ അത് കഴുകിയെടുക്കാനുള്ള വെള്ളം മഴവെള്ളമായിരുന്നാൽ വളരെയധികം നല്ലതാണ് ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ. അപ്പൊ ഈ ആയത്ത് ആദ്യം എഴുതണം. അതുപോരാ, പിന്നെ മറ്റ് വേറെ ഒരു ആയത്ത് കൂടി പരിശുദ്ധമായ ഖുർആനിൽ തന്നെയുള്ള ആയത്താണ്. വയുകല്ലിമുന്നാസ ഫിൽ മഹ്ദി വകഹ്ലം വമിനസ് സ്വാലിഹീൻ. ഈ ആയത്ത് മുസ്തഖീം, അതാ സിറാത്തു മുസ്തഖീം വരെ ആലു ഇമ്രാനിലുള്ള ആയത്താണ്, നാൽപ്പത്തി ആറാമത്തെ ആയത്ത്. അതും അതേ പ്രകാരം ഫഫഹംനാഹാ സുലൈമാന ഫഫഹംനാഹ സുലൈമാന എന്ന ആയത്ത് അതിൻ്റെ അവസാനം വരെ അത് ഇതേ പ്രകാരം തന്നെ ആ സൂറത്തും എഴുതണം. വിശുദ്ധ ഖുർആനിൽ നോക്കിയാൽ ഈ ആയത്തുകളൊക്കെ കാണാൻ സാധിക്കും, വലിയ പ്രയാസം കൂടാതെ തന്നെ. സൂറത്തുൽ അംബിയ എന്ന് പറയുന്ന സൂറത്തിൽ അതിൻ്റെ എഴുപത്തി ഒമ്പതാമത്തെ ആയത്താണ് ഫഫഹംനാഹ സുലൈമാന വകുല്ലൻ ആതൈനാ ഹുക്മൻ വഇൽമാ വസഖർനാ മഅ ദാവൂദ അൽ ജിബാല യുസബ്ബിഹ്ന വത്തയ്ർ വകുന്നാ ഫാഇലീൻ വഅല്ലംനാഹു സൻഅത ലബൂസിൻ ലക്കും ലിതുഹ്സിനകും മിൻ ബഅസികും ഫഹൽ അൻതും ശാകിറൂൻ. അത് എഴുതി കൊടുക്കുക. അതിൻ്റെ പുറമെ ഒരായത്ത് കൂടി, ഖാലു അൻതഖന അല്ലാഹു അല്ലദീ അൻതഖ കുല്ല ശൈഇൻ വഹുവ ഖലഖകും അവ്വല മറത്തിൻ വഇലൈഹി തുർജഊൻ. ഇത് ഒന്നിച്ച് ഒരു പാത്രത്തിൽ എഴുതണം എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്പാൽപമായി ഓരോ ഭാഗങ്ങളായിട്ട് ആദ്യം ഫാത്തിഹ അങ്ങനെ എഴുതി ഒരു ഏഴ് ദിവസങ്ങളിലായിട്ട് കൊടുക്കുകയും അങ്ങനെ പല തവണ, ഏറ്റവും ചുരുങ്ങിയത് ഇരുപത്തിയൊന്ന് തവണ എങ്കിലും കൊടുക്കുകയും ചെയ്താൽ സംസാരം സാധ്യമല്ലാത്ത കുട്ടികൾക്ക് സംസാരിക്കാനുള്ള സാധിക്കും. അതിന് പ്രത്യേകമായി നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റിയാള എന്ന് പറയും, ഒരു റിയാള വിടേണ്ടതുണ്ട്. അങ്ങനത്തെ ഒരാളിൽ നിന്ന് ഇജാസത്തുള്ള റിയാള വീടിയ ഒരാളിൽ നിന്ന് സമ്മതം കിട്ടിയിട്ടാണ് നടത്തുന്നത് എങ്കിൽ വളരെ ഉപകാരപ്പെടും. അതുകൂടി ശ്രദ്ധിച്ചാൽ എളുപ്പമായിരിക്കും എന്നുണർത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾക്കും ബന്ധപ്പെട്ടവർക്കുമൊക്കെ നല്ല നിലക്ക് സംസാരിക്കാനുള്ള കഴിവും മറ്റെല്ലാ കഴിവുകളും അല്ലാഹു വർദ്ധിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.